ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളടങ്ങുന്ന ഏകദിന പരമ്പരയ്ക്കാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഒക്ടോബർ പത്തൊമ്പതിനാണ് ആദ്യ മത്സരം നടക്കുക. രണ്ടാം മത്സരം ഒക്ടോബർ ഇരുപത്തിമൂന്നിനും അവസാന മത്സരം ഇരുപത്തിനാലിനുമാണ് നടക്കുക. എന്നാൽ മത്സരത്തിനുള്ള സ്ക്വാഡ് ഇതുവരെ ഇരു ടീമുകളും പ്രഖ്യാപിച്ചിട്ടില്ല. പരമ്പരയിൽ മലയാളി സൂപ്പർ താരം Sanju Samson ഇന് അവസരം ലഭിക്കുമോ എന്നറിയാനാണ് ആരാധകരും കാത്തിരിക്കുന്നത്. സ്ക്വാഡിൽ സഞ്ജു ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്ത് ഇംഗ്ലണ്ട് പര്യടനത്തിൽ പരിക്കേറ്റത് കാരണം താരം വിശ്രമത്തിലായതാണ് സഞ്ജുവിന്റെ സാധ്യതകൾക്ക് ആക്കം കൂട്ടുന്നത്. മാത്രമല്ല, ഇതുവരെ താരം പൂർണ്ണ ആരോഗ്യവാനല്ല. വിൻഡീസിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ പരിക്കിനെ തുടർന്ന് പന്ത് ഇടം നേടിയില്ലായിരുന്നു. ഇതോടെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ റോളിൽ Sanju Samson സ്ക്വാഡിൽ ഇടം നേടുമെന്നാണ് ഏവരും വിശ്വസിക്കുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യ കപ്പിൽ ഇന്ത്യയെ വിജയിപ്പിച്ചതിലും സഞ്ജുവിന്റെ കരങ്ങളുണ്ടായിരുന്നു. ബാറ്റിംഗിലും കീപ്പിംഗിലും സഞ്ജു മികവ് പുലർത്തിയതും ഒരു പോസിറ്റീവാണ്.